അങ്ങനെ പിണറായി വിജയൻ ഞങ്ങളെ ഇങ്ങനെ ആളാക്കി ഞങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പരിപാടി എന്നാ. അപ്പൊ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ കള്ളക്കേസിൽ കുടുക്കി, പണ്ടിയൊക്കെ പരിചയമുണ്ടല്ലോ. ശബരിമല കാലയളവിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളൊക്കെ കയറ്റിയിറക്കിയ പാരമ്പര്യമുണ്ട്. ആ അഹങ്കാരം മനസ്സിൽ വെച്ച് ആ അഹങ്കാരവുമായി മുന്നോട്ട് പോയാൽ പിണറായി വിജയനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അധികം ദിവസം വീട്ടിൽ കിടന്നുറങ്ങില്ല, മക്കളെ കാണാൻ ചിലപ്പോൾ ജയിലിൽ വരേണ്ട സാഹചര്യം ഉണ്ടാകും.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയ കെ എ എൻ രാധാകൃഷ്ണൻ്റെ ഒരു പത്രസമ്മേളനത്തിലെ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയൻ ജയിലിൽ ചെന്ന് മകളെ കാണേണ്ടി വരുമെന്നാണ്. അതായത് പിണറായി വിജയൻ ജയിലിൽ ചെന്ന് മകളെ കാണേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മകൾ വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യേണ്ടി ചെയ്യ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇത് തന്നെയാണ് നേരത്തെ നമ്മുടെ സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? പിണറായി വിജയൻ പ്രതി അറസ്റ്റിലാകും, നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്തിൽ പിണറായി വിജയനാണ് മുഖ്യപ്രതി, അതേപോലെ മകളും അറസ്റ്റിലാകും. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്നുള്ള റിവേഴ്സ് ഹവാല ഡോളർ കടത്തിൽ പിണറായി വിജയൻ അറസ്റ്റിലാകും, അതേപോലെ മകളും അറസ്റ്റിലാകുമെന്ന് പറഞ്ഞു. ഇതേപോലെ സ്പ്രിംഗ്ലർ വിവാദത്തിലും ലൈഫ് മിഷൻ തട്ടിപ്പിലും അതേപോലെയുള്ള ലാവ്ലിൻ കേസിലും എല്ലാം തന്നെ നിരന്തരമായി ബി ജെ പി നേതാക്കൾ പറഞ്ഞിട്ടുള്ള എന്താണ്? ഇവർ അറസ്റ്റിലാകുമെന്നാണ്. എന്നാൽ ഇന്നലെ Tea with T P N എന്ന് പറയുന്ന ക്രൈമിൻ്റെ പുതിയ ചാനലിൽ ഗസ്റ്റായി വന്ന് പ്രഗത്ഭനായ C P M B J പിയുടെ നേതാവ് എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് അവർ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ, ഒന്ന്, ഞങ്ങൾ ഈ പിണറായി വിജയനെ ശ്രദ്ധിക്കുന്നില്ല, ഇന്ത്യയിലെ ഒരു ചെറു ചെറിയ സംസ്ഥാനമാണ് കേരളം, അപ്പോൾ ഇവിടെ പിണറായി വിജയനൊന്നും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളല്ല ഞങ്ങൾക്ക് വലുത്, ഞങ്ങൾക്ക് മോഡിയുടെ വികസന തം കാര്യങ്ങളാണ് ജനങ്ങളെ ബോധിപ്പിക്കേണ്ടത്. മോഡി വലിയ വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്, ആ വികസന കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ ബി പിണറായി വിജയനെതിരെയുള്ള കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആദ്യം തന്നെ അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളൊന്ന് കേൾക്കാം.
ഇപ്പൊ കേരളത്തിൽ ബി ജെ പി ഒരു അല്ലെങ്കിൽ ജനസംഘം അത് ഒരു ക്ലച്ച് പിടിച്ച് വരുന്നതിന് മുമ്പ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഇവിടുത്തെ ഭരണ പങ്കാളികളാണ്. ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ. ഇപ്പൊ ഞങ്ങൾ മത്സരിക്കാൻ തുടങ്ങുന്നു, കെ ജി മാരാർ മത്സരിക്കുന്നു, അല്ലെങ്കിൽ ഒ രാജഗോപാൽ പാലക്കാട് മത്സരിക്കുന്നു. എണ്ണായിരം വോട്ട് കിട്ടുന്ന കാലത്ത് ഈ രണ്ട് മുന്നണികളും ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്. അന്ന് ഒന്നായി കേരള കോൺഗ്രസിന് ഇരുപത്തൊന്ന് സീറ്റുണ്ട്, അന്ന് അന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സീറ്റുണ്ട്.
ത്രിപുരയിൽ
അപ്പൊ ഒരു സെക്കൻഡ്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കി എവിടെയാണ് മുസ്ലിം ലീഗ്? ഇപ്പൊ യു പിയിൽ ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ച് കോടി വരെ ഏതാണ്ട് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്.
ത്രിപുരയിൽ
കേരളത്തിലെ അഞ്ചു കോടി അഞ്ച് ഇരട്ടി മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലം. അവിടെ എവിടെ മുസ്ലിം ലീഗ്?
അവിടെ ഞങ്ങളൊരു ബ്ലാങ്ക് ചെക്ക് പോലെ ഇറങ്ങാൻ വേണ്ടി പറ്റും. ഇവിടെ നേരെ മറിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു ഭാഗത്ത്, കേരള കോൺഗ്രസ് ഒരു ഭാഗത്ത്, കേരളത്തിലെ കുറെ കുത്തക പത്രങ്ങളൊരു ഭാഗത്ത്. അവരിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങളൊന്ന് പത്രം വായിച്ചാൽ മനസ്സിലാവും, കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര മാറ്റം ഡൽഹിയിൽ നടക്കുന്നു, കർഷക സമരം ഭയങ്കരമായിട്ട് ചൂടാവുന്നു, അവിടെ രാഹുൽ ഗാന്ധി പിന്നെ ഇങ്ങനെ പ്രിയങ്ക ഗാന്ധിയുടെ ഷോൾഡറിൽ കൈ വെക്കുന്നു. ഇത് പ്രധാനപ്പെട്ട വാർത്ത. ഇന്ത്യയിലെ വാർത്തയുണ്ട്, ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് വാർത്തയുണ്ട്?
എൻ്റെ ഒരു ചോദ്യം, അങ്ങയുടെ ഒരു പ്രസ്താവനയ്ക്ക് ഞാൻ വരാം. താങ്കൾ പറയുന്നുണ്ട് ഒരു കാര്യത്തിൽ, പിണറായി വിജയൻ ജയിലിൽ വന്ന് മകളെ കാണേണ്ടി വരും എന്ന്.
അത് വരും, തീർച്ചയായിട്ടും വരും. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ എൻ്റെ സമയമുണ്ടല്ലോ പൊളിറ്റിക്സിൽ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ ചവിട്ടിപ്പുറത്താക്കാൻ പോകുന്നൊരു നേതാവാണ് പിണറായി വിജയൻ.
അത് അത് പറഞ്ഞിട്ട്
നമ്മളാരും ഒന്നും ചെയ്യണ്ട. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പണ്ട് നമ്മൾ പറയില്ലേ ഇന്നാൾ ഘാതകനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ തന്നെ ഇത് പിണറായി വിജയൻ കൊട്ടേഷൻ എടുത്ത കാര്യം ഞങ്ങൾ തീർക്കും. ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ബോധമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുമോ? കാരണം ഞാൻ വെറുതെ ചോദിക്കാൻ സിമ്പിളായിട്ട്, ഏതെങ്കിലും
അല്ല, എൻ്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറ എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല.
അല്ല ഏതെങ്കിലും ബോധമുള്ള ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കാൻ പറ്റില്ല.
പക്ഷെ താങ്കളുടെ ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, രണ്ട് വർഷം മുമ്പ് അങ്ങ് പറഞ്ഞിട്ടുള്ളതാണ്, രണ്ട് രണ്ടര വർഷം മുമ്പ്, അതായത് പിണ പിണറായി വിജയന്റെ മകൾ മകളെ കാണാൻ പിണറായി വിജയൻ ജയിലിൽ വരേണ്ടി വരും.
അല്ല, ഞാൻ എൻ്റെ ഞാൻ മനസ്സിലാഗ്രഹിക്കുന്നു അത് ഞാൻ നടക്കും. അതിപ്പോ ചൂടോടി കൊണ്ടിരിക്കല്ലേ, അത് എൻ്റെ തോന്നലിപ്പതാ, അതിൻ്റെ അടുത്തുകൊണ്ടിരിക്കുക.
ഈ ഇന്റർവ്യൂവിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗം ഈ ചാനലിൽ തന്നെ ഫസ്റ്റ് കമൻ്റായി ലിങ്ക് ഇട്ടിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ടി വിത്ത് ടി പി എന്നിലെ പുതിയ എപ്പിസോഡായ എ എൻ രാധാകൃഷ്ണനുമായിട്ടുള്ള ഇൻ്റർവ്യൂ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഇൻ്റർവ്യൂ കൃത്യമായി അദ്ദേഹം അതിൽ കിട്ടും. അതിൽ അതിൽ പൂർണ്ണമായ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് ബോധ്യമായിരുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് പോലും കൃത്യമായി മറുപടി പറയാൻ പറ്റാത്ത വിധത്തിൽ അങ്ങനെ ഒരു രഹസ്യധാരണയുണ്ട്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇവിടെ വെച്ചിട്ടല്ല ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കേരളത്തിലെ ബി ജെ പിക്ക് പറ്റുമോ, ഡൽഹിയിൽ നിന്നല്ലാതെ ഇവിടെ നിന്നെന്തെങ്കിലും നടത്താൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അതിൻ്റെ അർത്ഥം എന്താണ്? കേരളത്തിലെ ബി ജെ പിയിലെ ചില നേതാക്കന്മാർ മാത്രമല്ല, ഡൽഹിയിൽ നിന്ന് ഉള്ള പ്രമുഖരായ നേതാക്കന്മാരും അല്ല ഡൽഹിയിൽ നിന്നുള്ള പ്രമുഖരും ഉൾപ്പെട്ടിട്ടാണ് പിണറായി വിജയനെ സംരക്ഷിക്കുന്നത്. ഇത് എൻ്റെയൊക്കെ പിടി എൻ്റെയൊക്കെ ഞാൻ എന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയ എനിക്ക് ഒന്നും ഇതിന് കൃത്യമായി മറുപടി പറയാൻ പറ്റുന്നതല്ല. അതിനൊക്കെ വലിയ വലിയ ആളുകൾ ബി ജെ പിയിലുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥമാക്കേണ്ടത്? കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലമായി ക്രൈം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമാണ് ബി ജെ പി പിണറായി വിജയനെ സംരക്ഷിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തേഴ് സീറ്റിൽ B J P C P എമ്മിന് വോട്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തെട്ടോളം സീറ്റുകളിൽ സി പി എമ്മിന് വിജയമുണ്ടായി. ആ ഇരുപത്തെട്ട് സീറ്റ് കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ എഴുപത്തൊന്ന് സീറ്റിൽ മാത്രമാണ് കേരളത്തിൽ ബി സി പി എമ്മിൻ്റെ മുന്നണി വിജയിച്ചിട്ടുള്ളത്. കൂടാതെ തുടർന്നുള്ള ഇലക്ഷനിലെല്ലാം തന്നെ ഇത് ആ മണ ശരിക്കും മനസ്സിലാക്കിയ അണികൾ ബി ജെ പി നേതാക്കന്മാർക്കെതിരെ സ്ഥിരമായിട്ട് വോട്ട് വോട്ട് ചെയ്തു. കേരളത്തിലെ അണികൾ, ബി ജെ പി അണികൾ ബി ജെ പി കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്കെതിരാണ്. അതിന് കാരണം പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഇൻഡയറക്റ്റായിട്ട് പറയാതെ പറഞ്ഞുകൊണ്ട് AN രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. AN രാധാകൃഷ്ണൻ പോലെയുള്ള പ്രമുഖനായ നേതാവിന് പറയുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അദ്ദേഹത്തിന് എല്ലാം തുറന്നു പറയാൻ പറ്റില്ല. അതേ സമയത്ത് അദ്ദേഹം പറയാതെ പറഞ്ഞ കാര്യം ഈ പിണറായി വിജയനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെ സംബന്ധിച്ച പ്രധാനം മോഡിയുടെ വികസന കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാ സ്റ്റേറ്റിലും അതാത് പ്രദേശത്തെ പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെയുള്ളതോ അല്ലെങ്കിൽ ഭരണത്തിലുള്ള ഉള്ള ഗവൺമെൻറ്റിനെതിരെയോ ബി ജെ പി ആഞ്ഞടിക്കുകയും എൻഫോഴ്സ്മെൻറ്റും അതേപോലുള്ള ഏജൻസികളും അവരെ അറസ്റ്റ് ചെയ്യുകയും ജയിലടയ്ക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കേരളത്തിൽ പിണറായി വിജയനെ മാത്രം എന്താണ് അവർ തൊടാത്തത്? പിണറായി വിജയൻ എന്തൊക്കെ കേസുകളാണുള്ളത്? ലാവ്ലിൻ കേസുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ട്, ഡോളർ കേസുണ്ട്, ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പുണ്ട്. എന്തിന് അവസാനം മാസപ്പടി വിവാദം പോലും അട്ടിമറിക്കപ്പെടുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഷോൺ ജോർജ് കൊടുത്ത ആ പരാതിയിൽ എസ് എഫ് ഐ ഒ വളരെ ഗൗരവമായി അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വീണ വിജയൻ ബാംഗ്ലൂരിലെ എസ് എഫ് ഐ ഒയുടെ ഓഫീസിൽ പോകാതെ ചെന്നൈയിലെ ഓഫീസിൽ രഹസ്യമായി പോകാനും അവിടെ ചോദ്യം ചെയ്യൽ ആരും അറിയാതെ അവസാനിപ്പിക്കാനും ആരാണ് മുൻകൈ എടുത്തത്? തീർച്ചയായും മുകളിൽ നിന്ന് അറിയാതെ ഇത്തരത്തിലുള്ള എസ് എഫ് ഐയുടെ ഓഫീസിൽ ചെന്ന് രഹസ്യമായി ഇത്തരം മൊഴികളെടുത്ത് രക്ഷപ്പെടാൻ പറ്റുമോ? അത് തീർച്ചയായും വീണ വിജയനെക്കുറിച്ചുള്ള പിന്നെ ഇപ്പോൾ ഒന്നും തന്നെ വരുന്നില്ല. ഈ നമുക്കറിയാം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തടയണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ ആ പരാതി പോയിട്ടും അത് തടഞ്ഞുകൊണ്ട് തടയാൻ കർണാടക ഹൈക്കോടതി പോലും തയ്യാറായില്ല. അത്രയ്ക്കും സീരിയസ് ആയ കാര്യങ്ങളാണ് വീണ വിജയനെക്കുറിച്ച് വന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ഈ അന്വേഷണം ആരംഭിച്ചിരുന്നു, വീണ വിജയനെ ചോദ്യം ചെയ്തിരുന്നു, എൻഫോഴ്സ്മെൻറ്റ് ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കാര്യത്തിൽ എന്തേ ഇത്രയും കാലമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കാതിരുന്നത്? അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര നേതൃത്വം അറിഞ്ഞുകൊണ്ട് പിന്നെ കേരളത്തിലെ B J K B J P നേതാക്കന്മാർ തന്നെയാണ്. വി മുരളീധരനെതിരെയും സുരേന്ദ്രനെതിരെയും ഉള്ള വലിയ ആരോപണം അതുതന്നെയാണ് ക്രൈം നിരന്തരമായി ഉന്നയിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മോഡി നടത്തുന്ന നല്ല കാര്യങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള നയങ്ങൾക്കെതിരെ ശക്തമായി ഞങ്ങൾ പ്രതികരിക്കാറുണ്ട്. ബഹുമാന്യനായ സംസ്ഥാന B J P vice president A N Radhakrishnan ഞങ്ങൾക്ക് നൽകിയ ഇൻ്റർവ്യൂവിൽ നിന്നും ഞങ്ങൾ അതുതന്നെയാണ് പറയാതെ തന്നെ വായിച്ച് മനസ്സിലാക്കുന്നതും കൃത്യമായി ധാരണയിലെത്തുന്നതും. നന്ദി, നമസ്കാരം.